ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം മുന്നേ ഷാഫിക്ക നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് പറയാനുള്ള, നമ്മളെ വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് പറയാനുള്ളതാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വിഷയം, ഇന്നത്തെ നമ്മുടെ ചർച്ച. അപ്പോൾ ഞാൻ 2 ദിവസം മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇതിന്റെ മുന്നേ ഇട്ട വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അടുത്ത് തന്നെ വടകരയിൽ വെച്ച് തന്നെ ഷാഫിക്ക ഇതിനുള്ള മറുപടി പറയുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബൈറ്റ് ഞാൻ കേട്ടതാണ്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വ്യക്തമായിട്ട് അവിടെ തന്നെ ചെന്നിട്ട് അവിടെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ഇടതുപക്ഷത്തിന്റെ ഒരു ഭാഗം അവിടെ കഴിഞ്ഞു. അതിൽ നിന്നാണ് മറ്റേ വിഷം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിവാദം ഉണ്ടായത്. അതിനുശേഷമാണ് ഇപ്പോൾ UDFന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അതിനുള്ളൊരു വിശദീകരണ സമ്മേളനം കൊടുക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. കാര്യങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയില്ല. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അതിനെതിരെ ഒന്നും ആവുന്നില്ല, ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിന്റെ കുറച്ച് ഭാഗം കണ്ടിട്ട് വരാം. 2-3 ഇതായിട്ട് വെക്കാം. കാരണം കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ ആണ്. അവരെ ഷാഫി പറമ്പിൽ സംസാരിച്ച കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ. അപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കുറച്ച് കേട്ടതിന് ശേഷം നമുക്ക് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ കുറച്ച് കേൾക്കാം. അങ്ങനെ പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരാം.
വൈകുന്നേരം ഞാൻ പാലക്കാട്ടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് വണ്ടി കയറിയതിന് ശേഷം പുറത്ത് വന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകുമ്പോ തന്നെ ആ ചെറുപ്പക്കാരൻ അതിനെതിരെ രംഗത്ത് വന്നിട്ട് ഇവിടുത്തെ UDFന്റെ നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തിയിട്ട് തൊട്ടടുത്ത ദിവസം ഞാൻ വോട്ട് ചെയ്ത് തിരിച്ചിവിടെ വന്ന ശേഷം ഞാനും പത്രസമ്മേളനം നടത്തിയിട്ട് അത് വ്യാജമാണെന്ന് എല്ലാവരും അറിഞ്ഞ ശേഷവും ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്തിന് ആ തെരഞ്ഞെടുപ്പ് ദിവസം വന്നിട്ട് കാഫിർ എന്ന് വിളിച്ചിട്ട് പ്രചരണം എനിക്കെതിരെ നടത്തിയിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് മതേതരത്വം പറയുന്നതെന്ന് എന്തിനാണ് ഒരു ബൈറ്റിൽ പറയുന്നത്? അപ്പൊ അത് വ്യാജമല്ലേ എന്ന് ആ ഒരു പൊതുപത്രസമ്മേളനത്തിൽ അങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ അത് അവര് തെളിയിക്കട്ടെ എന്നാണ് പറയുന്നത്. ഞാനല്ല കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ആ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ് എന്നുള്ളതെങ്കിലും ചുരുങ്ങിയ പക്ഷം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാലോ. പോലീസ് വിചാരിച്ചാൽ തെളിയിക്കാൻ പറ്റൂലേ? ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇത്രയും ദിവസമായല്ലോ, അത് ആ ചെറുപ്പക്കാരൻ ഉണ്ടാക്കിയതാണെന്ന് 0.01% കേരളത്തിലെ പോലീസ് വിശ്വസിച്ചിരുന്നെങ്കിൽ അയാൾക്കെതിരെ എപ്പോ കേസെടുത്തിട്ടുണ്ടാവും, എപ്പോ അയാളെ ഉള്ളിൽ തള്ളിയിട്ടുണ്ടാവും? 0.01% ആ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് അതുണ്ടാക്കിയത് എന്ന് കേരളത്തിലെ പോലീസിൽ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാൾക്കെതിരെ ഇതിനകം തന്നെ കേസെടുത്തിട്ടുണ്ടാവുമായിരുന്നില്ലേ? ഇപ്പൊ ഞാൻ ഈ പ്രസംഗിക്കുന്നത് വരെയും നിങ്ങൾ കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ അയാളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ റെഫ് എഴുതിയ റിപ്പോർട്ട് നിങ്ങൾ കാണിച്ചു കൊടുത്തു, അയാളെ കയ്യിൽ കൊടുക്കുന്നില്ല, അയാൾക്കെതിരെ തെളിവില്ലെന്നും അയാൾ അത് ഉണ്ടാക്കിയെന്നും സ്ഥാപിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞിട്ട്.
അപ്പോൾ ഷാഫിക്ക പറഞ്ഞതുപോലെ ഷാഫിക്ക അവിടുന്ന് ഇലക്ഷനൊക്കെ കഴിഞ്ഞ്, ഇലക്ഷന്റെ പ്രചാരണമൊക്കെ കഴിഞ്ഞ് പാലക്കാട്ടേക്ക് പോയ സമയത്താണ് ഈ കാഫിർ എന്ന് പറയുന്ന ഒരു വിവാദം പൊക്കി പിടിച്ചു വന്നത്. കാരണം ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെ പയറ്റി നോക്കിയിട്ടും ഇതൊന്നും എവിടെയും എത്തുന്നില്ല. അപ്പോൾ ആദ്യം ബോംബ് കൊണ്ടുവന്നു, അത് അങ്ങനെ എന്താ പറയുക സ്വന്തം പൊട്ടിയിട്ട് അതങ്ങനെ പോയി. രണ്ടാമത് മോർഫിംഗ് വീഡിയോ കൊണ്ടുവന്നു, അതും തൂറ്റിപ്പോയി. മൂന്നാമത്തതാണ് പിന്നെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്ന സാധനം മതമാണല്ലോ, വർഗീയതാണല്ലോ പിന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്തിട്ട് പൊക്കി പിടിച്ച് വന്നതാണ്. ഏതോ ഒരു പാവപ്പെട്ടവൻ്റെ മേത്ത് അത് കെട്ടിവെക്കുകയും ചെയ്തു. ആ പാവപ്പെട്ടവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി 2-3 മണിക്കൂർ അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഫോൺ പരിശോധിച്ചു. എന്നിട്ടൊന്നും ഇവർക്ക് ആർക്കും അങ്ങനെ ഒരു ബന്ധം ആ പാവപ്പെട്ടവൻ്റെ ഭാഗത്തുനിന്നുണ്ട് ഇല്ല എന്നുള്ളത് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനോട് പൊക്കോളാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹത്തിനെ പറഞ്ഞയച്ചു. അദ്ദേഹം അങ്ങോട്ടൊരു കേസ് കൊടുക്കാൻ നിന്നപ്പോൾ അതിന് FIR പോലും ഇടാൻ ഇവർ തയ്യാറായില്ല. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇത് എവിടുന്നാണ് വന്നതെന്നുള്ളത് അതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഷാഫിക്ക് പറഞ്ഞതുപോലെ താങ്കൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള പ്രൂഫ് അവരെ കയ്യിലുണ്ട്, ഇങ്ങനെ കാണിച്ചു കൊടുത്തെന്നല്ലാതെ അവരെ കയ്യിൽ കൊടുത്തില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം ഷാഫിക്ക് പറഞ്ഞതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രൂഫ് അവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ എപ്പോഴോ എടുത്തുള്ളിലിട്ടിട്ടുണ്ടാവും. അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, എപ്പോഴോ എടുത്തുള്ളിലാക്കിയിട്ടുണ്ടാവും. ഒന്നുമില്ലാത്തത് കൊണ്ടാണ് താങ്കൾ തെറ്റുകാരനല്ല എന്ന് പറഞ്ഞിട്ട് പുറത്തു വിട്ടത്. പക്ഷേ ഈ പോലീസ് എന്തുകൊണ്ട് ഈ ഇദ്ദേഹത്തിന്റെ നേരെ കുറ്റമില്ല, താങ്കൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആളുകൾ അദ്ദേഹത്തോട് മാത്രമായിട്ട് എന്തിനാ പറയുന്നത്? അത് സമൂഹത്തോട് ഒന്ന് പറയണ്ടേ, വടകരയിലുള്ള ജനങ്ങളോട് ഒന്ന് പറയണ്ടേ? അപ്പോഴല്ലേ ഈ വിവാദം എവിടുന്ന് വന്നു, എങ്ങനെ വന്നു? അതിന് ആരും തയ്യാറാവുന്നില്ല. അവര് ജസ്റ്റ് ഒരു പേപ്പർ കാണിച്ചു കൊടുത്തതാ, താങ്കൾ കുറ്റക്കാരനല്ല എന്നുള്ള ഞങ്ങൾ എഴുതി റെഡിയാക്കിയ പേപ്പറാണെന്ന് പറഞ്ഞിട്ട് ആ പേപ്പർ കാണിച്ചു കൊടുക്കണം. പക്ഷെ ആ പേപ്പർ കാണിച്ചു കൊടുത്തതിന് ശേഷം പോലീസിന് വന്ന് പറയാലോ, പോലീസിന് വന്ന് രംഗത്ത് വന്ന് പറയാം, ഇദ്ദേഹമല്ല ചെയ്തത്, ചെയ്ത ആളുകളെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഉടൻ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ പിടികൂടും അല്ലെങ്കിൽ കണ്ടെത്തും എന്ന് പറയാലോ. അത് പറയുന്നില്ല, അത് മാത്രം അവർ പറയുന്നില്ല. അപ്പൊ തന്നെ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇത് എന്താണ് സംഭവിക്കുന്നത്, എവിടേക്കാണ് ഇതൊക്കെ പോണെന്നുള്ളത് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ. കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം നമുക്ക്.
ഉദ്ദേശിച്ചിട്ടില്ല. നാളെയും എൻ്റെ രാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയമായിരിക്കില്ല എന്നുള്ളത് കൃത്യമായ ബോധ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഈ നാടിനെ നിങ്ങൾ സമാധാനം കെടുത്തുന്നത് എന്തിനാണ്? ഈ കാഫിർ പ്രയോഗം വ്യാജമാണെന്ന് നിങ്ങൾക്കും അറിഞ്ഞൂടെ? ആ സ്ക്രീൻഷോട്ട് അത് വ്യാജമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ? ബഹുമാന്യനായ മാധ്യമ പ്രവർത്തകരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്കും എല്ലാവർക്കും ബോധ്യമുള്ളതല്ലേ അത് വ്യാജമാണെന്ന്?
പിന്നെ അത് പറഞ്ഞിട്ട് LDFനെ പോലൊരു സംവിധാനം, CPMനെ പോലൊരു പാർട്ടി ആ പ്രയോഗം പറഞ്ഞിട്ട് തന്നെ ഒരു പരിപാടി വീണ്ടും ഈ കഴിഞ്ഞ 6-ാം തീയതി വടകരയിൽ നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് അത് ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിച്ചാൽ മാത്രം പോരാ. ഞാൻ CPIM പ്രവർത്തകരാരെങ്കിലും എൻ്റെ പ്രസംഗം കേൾക്കുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോട് ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുക. ആ കാഫിർ പ്രയോഗം വ്യാജമായ സ്ക്രീൻഷോട്ടാണെന്ന് അറിഞ്ഞിട്ടും അത് പറഞ്ഞിട്ട് അത് പോസ്റ്ററിൽ വെച്ചിട്ട് പിന്നെ എന്തിനാണ് CPIM പോലൊരു പാർട്ടി ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതെന്ന് ഒരിക്കലെങ്കിലും നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ ചോദിക്കണം. എന്നിട്ട് അവരോട് നിങ്ങൾ പറയണം, നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ മലയാളം പരിഭാഷയായി കേരളത്തിലെ CPM മാറരുത് എന്ന് നിങ്ങളുടെ നേതാക്കന്മാരോട് നിങ്ങൾ പറയണം. ചോദ്യം ചോദിക്കാൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു. അടുത്തത് എൻ്റെ ചോദ്യം പോലീസിനോടാണ്. ഞങ്ങൾ എത്ര പരാതി നിങ്ങൾക്ക് തന്നു? ആ ചെറുപ്പക്കാരൻ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പരാതി തന്നു. അയാളുടെ മൊബൈൽ അയാൾ നേരിട്ട് വന്ന് നിങ്ങളെ ഏൽപ്പിച്ചു.
അപ്പൊ അതാണ് കാര്യങ്ങൾ. അതായത്
അവിടുത്തെ യൂത്ത് ലീഗ് കമ്മിറ്റി നിങ്ങൾക്ക് പരാതി തന്നു.
വളരെ വ്യക്തമായിട്ട് ഷാഫിക്ക ഓരോ പോയിന്റ് പോയിന്റും എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ UDYF നേരിട്ട് അവിടെ നിങ്ങളുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങളൊരു കല്ലും എറിഞ്ഞിട്ടില്ല, ബാരിക്കേഡും തള്ളിയിട്ടില്ല, ഒരാളെയും പരിക്കേൽപ്പിച്ചിട്ടില്ല.
കാരണം മറ്റേ BJPന്റെ മലയാള പരിഭാഷയാണ് ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവരോട് നിങ്ങളോട് പറഞ്ഞു, അതുണ്ടാക്കിയവർ ആരാണെന്ന് നിങ്ങൾ പുറത്തുവിടണം.
അതുപോലെ തന്നെ ഈ പ്രശ്നം ആരോപിച്ച അല്ലെങ്കിൽ ഇതിന്റെ പ്രതി എന്ന് കണക്കാക്കപ്പെടുന്ന ഇദ്ദേഹം തന്നെ അവിടെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിന് നടപടി ഉണ്ടായിട്ടില്ല. യൂത്ത് ലീഗ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, നടപടി ഉണ്ടായിട്ടില്ല. UDYFI March നടത്തിയിട്ട് ഒരു കല്ലെറിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഷാഫിക്ക് പറഞ്ഞ വളരെ കറക്റ്റാണ്. അവർ മാന്യമായിട്ട് അവർ ചോദിച്ച ചോദ്യം, ഒറ്റ ചോദ്യം പോലീസുകാരോട് ചോദിച്ചിട്ടുള്ളൂ, ഇതിന്റെ പ്രതികളെ പറഞ്ഞു പുറത്തുവിടൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാല് ഇത് എവിടുന്നാണ് വന്നത്, എങ്ങനെയാണ് വന്നതെന്നൊക്കെ സത്യസന്ധമായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും ഇത് എവിടുന്നാ വന്നതെന്നുള്ളത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഇത് ശരിക്ക് ഈ പറയുന്ന യൂത്ത് ലീഗിന്റെ ആളുകളോ അല്ലെങ്കിൽ UDFന്റെ ആളുകളോ ആരെങ്കിലും ഇതിലൊരു പ്രതി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ടപ്പ ടപ്പാച്ചിട്ട് ഇതിന് കേസെടുത്തിട്ടുണ്ടാവും, ആളുള്ളിലായിട്ടുണ്ടാവും. പക്ഷെ ഇതിപ്പോ ആളെ ഇവരിൽപ്പെട്ട ആളായതുകൊണ്ട് എന്ത് ചെയ്യും എന്നുള്ള ഒരു ഒരു എന്താ പറയുക നിർണയത്തിലെത്തിയിട്ടില്ല. അപ്പൊ അത് എത്തണമെന്നുണ്ടെങ്കിൽ ഇനി ഏതെങ്കിലും പാവപ്പെട്ടവനെ, ഇതിങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും പാവപ്പെട്ടവനെ കൊണ്ടുവരേണ്ടി വരും. ആ പാവപ്പെട്ടവന്റെ മേത്ത് ഇത് വെച്ച് കെട്ടും. അങ്ങനെയാണത് ഉണ്ടാവുക ലാസ്റ്റ് വരുമ്പോൾ. കാരണം ഇത് നിരന്തരം ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോ പ്രക്ഷോഭങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ പിന്നെ അതിനെ ഇങ്ങനെ ചെയ്താലേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പൊ ചിലപ്പോൾ പറിച്ചിട്ട് പാർട്ടിക്കാരനായിരുന്നു, ഇപ്പൊ പാർട്ടിക്കാരനല്ല, ഇപ്പൊ പാർട്ടിയിൽ പുറത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഏതെങ്കിലും പോസ്റ്റർ ഒട്ടിക്കുന്ന, മറ്റേ സിന്ദാബാദ് വിളിക്കാൻ പോകുന്ന ഏതെങ്കിലും പാവപ്പെട്ടവനായിരിക്കും പിന്നെ ഇതിൽ പെടുക. കാരണം ഇത് അങ്ങനെയാണെന്നുള്ള ഒരു ഏറ്റവും വലിയൊരു തെളിവല്ല. നമ്മൾ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോണ്ട. നമ്മളെ LDFന്റെ കാൻഡിഡേറ്റ് ആദ്യം പറഞ്ഞു മോർഫിംഗ് വീഡിയോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും പ്രശ്നങ്ങളും കാര്യങ്ങളും മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കരഞ്ഞിട്ട് സ്വരമൊക്കെ ഇങ്ങനെ വിതുമ്പിട്ടൊക്കെ അല്ലേ പറഞ്ഞിരുന്നേ. അതേ ആള് തന്നെ വന്നിരുന്നിട്ട് ചിരിച്ചു കൊണ്ടിരുന്നിട്ട് വന്ന് പറഞ്ഞത് അങ്ങനെ ഒരു വീഡിയോ ഇല്ല. ആ ചിരി തന്നെ ഉണ്ട്, ഇതാരാണ് ചെയ്തത്, എവിടുന്നാ വന്നെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഇനി ഇതും സംഭവിക്കാനുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ എന്തായാലും നമ്മൾ കൂടുതൽ വലിച്ചിട്ടൊന്നും പോകുന്നില്ല, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് വടകരയിലെ എന്താ പറയുക റിസൾട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം. പിന്നെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തേക്കണം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരും. വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.